ഈ അവധിക്കാലം കുട്ടികളുമൊത്തൊരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനം. ഈ കുട്ടിക്കാനത്തെ കുട്ടി സുന്ദരിയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുന്നത്. കുള്ളനാടുകളുടെ വിശാലമായ ഒരു ശേഖരം ഇവിടെയുണ്ട്. ആടുകൾ മാത്രമല്ല, വൈവിധ്യങ്ങളാർന്ന ജീവജാലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ലിനുസാറിൻ്റെ ഈ ഹോം സ്റ്റേ. നമുക്കിവിടെ താമസിച്ച് ഇവിടെ ആഹാരമൊക്കെ കഴിച്ച് ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. കുട്ടികളെ പ്രകൃതി സ്നേഹവും സഹജീവി സ്നേഹവും മനുഷ്യത്വപരമായി പെരുമാറാനും ലഹരിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ലിനുസാറിൻ്റെ ഈ ഹോം സ്റ്റേ. ലിനുസാറിൻ്റെ മൊബൈൽ നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാ വെക്കേഷനിലും കുട്ടികളുമായി നമ്മൾ പല സ്ഥലത്തും യാത്ര പോകാറുണ്ടല്ലോ. ഈ പ്രാവശ്യം ഒന്ന് മാറ്റി ചിന്തിക്കുക. കുട്ടികളെ പ്രകൃതി സ്നേഹം പഠിപ്പിക്കാനും മനുഷ്യത്വപരമായി പെരുമാറാനും ലഹരിയിൽ നിന്നൊക്കെ എങ്ങനെ വിട്ടു നിൽക്കണമെന്നും സഹജീവികളെ എങ്ങനെ സ്നേഹിക്കണമെന്നൊക്കെ നമുക്ക് ഇവിടെ എത്തിയാൽ പഠിപ്പിക്കാൻ സാധിക്കും. ഈ പ്രാവശ്യം രക്ഷകർത്താക്കൾ ഒന്ന് മാറ്റി ചിന്തിക്കുക. കാരണം അതിനുത്തമ ഉദാഹരണമാണ് ലിനുസാറ്. രണ്ട് ആൺകുട്ടികളാണ് ലിനുസാറിനുള്ളത്. രണ്ടുപേരെയും വളരെ കുഞ്ഞിലേ തന്നെ പ്രകൃതിയായിട്ട് ഇഴുകി സഹജീവികളെ സ്നേഹിക്കാനൊക്കെ അദ്ദേഹം, കൃഷിയെ സ്നേഹിക്കാനൊക്കെ അദ്ദേഹം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഇന്നും TV വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പലരും സാറിനെ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും സഹജീവികളെയും പ്രകൃതിയെയും സ്നേഹിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, അത് വരും തലമുറയ്ക്ക് ഏറെ ഗുണകരമാണ് എന്നാണ് ലിനു സാറിന് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മുടെ രക്ഷകർത്താക്കൾ ഒന്ന് മാറ്റി ചിന്തിക്കുക. നമ്മുടെ കുട്ടികളെ കൃഷിയെ സ്നേഹിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും സഹജീവികളെ സ്നേഹിക്കാനൊക്കെ നമുക്ക് ഒരുമിച്ച് ഒന്ന് പരിശ്രമിക്കാം. ഈ മനോഹരമായ സ്ഥലത്തേക്ക് കോടമഞ്ഞിറങ്ങി നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ നടുവിൽ സഹജീവികളുമായി ഒത്ത് മനോഹരമായി പോകുന്ന ഒരു ഫാമാണിത്. ഇവിടെ ഹോം സ്റ്റേക്ക് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കിവിടെ ഉണ്ട്. ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ കുട്ടികളെ ഈ സ്ഥലം ഒന്ന് കൊണ്ട് കാണിക്കാൻ ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഉണ്ട്, കാണാനായിട്ട് ശ്രമിക്കണം. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്.